ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Professor P Sreedharan ഫൗണ്ടേഷനും പ്രഭാത് ബുക്ക് ഹൌസും ലൈബ്രറികൾക്ക് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ എൻഡോവ്മെന്റ് കരുളായി മൈലമ്പാറയിലെ ഗ്രാമമലയാളം ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന് ലഭിച്ചു. മഞ്ചേരിയിൽ നടന്ന ചടങ്ങിൽ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബി എൻഡോവ്മെന്റ് കൈമാറ്റം നിർവഹിച്ചു. P Sreedharan foundation chairman P Viswanathan അധ്യക്ഷനായി. ഫൗണ്ടേഷൻ അംഗം പി ഗൌരി ടീച്ചർ ഗ്രന്ഥശാലയ്ക്കുള്ള പുസ്തകം കൈമാറി. വായനശാല സെക്രട്ടറി ഷുഹൈബ് മൈലമ്പാറ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൻസൂർ കുലുക്കമ്പാറ, ജില്ലാ ലൈബ്രറി കൌൺസിൽ അംഗം ഫാത്തിമ സലീം, ഹനീഫ കറുത്തെടത്ത്, നിമിത എന്നിവർ ചേർന്ന് എൻഡോവ്മെന്റ് ഏറ്റുവാങ്ങി. ലൈബ്രറിക്കുള്ള പ്രശസ്തി പത്രം പി തുളസിദാസ് മേനോൻ പരിചയപ്പെടുത്തി. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം അജിത് കോളാടി, advocate M Keshavan Nair, advocate K Mohandas, P Subramanian, I Sanoop എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.